ഇതേ ഈ സാധനം പൊട്ടിപ്പോയി Carrier. പിന്നെ അതേപോലെ തന്നെ ഇതിവിടെ ഒരു ഇതുണ്ട്, ലോക്കുണ്ട്. ഇത് കണ്ട, ഇവിടെയും പൊട്ടിപ്പോയി ഇങ്ങനെ ഫുള്ള്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോഴാണ് ഈ ഒരു കാര്യം പറയണത്. കാരണം ഞാൻ ഇന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടല്ല. അപ്പോൾ നമ്മളിപ്പോൾ വന്ന സ്ഥലം ഇതിലെ മന്ദിറിൻ്റെ ഉള്ളിലാണിപ്പോൾ. അപ്പോൾ ബാക്കി കാഴ്ചകൾ നിങ്ങൾ കാണുക. നമ്മളിപ്പോൾ കച്ചിലേക്ക് പോണ വഴിക്ക് ഇവിടെ കുറച്ച് പേരെ പരിചയപ്പെട്ട്. അപ്പോൾ അതേ ഇവിടെ ഉണ്ട്. ഹായ്, നാം ക്യാ ഭയ്യ ആപ്കാ?
Hi. Babu, Babu. Anil.
Hi, നാം ക്യാ ഭയ്യ?
Ranchhod.
Hi. ഇത് നമുക്കിത് കഴിക്കാനായിട്ട് ഇങ്ങനെ കുറച്ച് പൊരിച്ച ഐറ്റംസ്, samosa, ഇത് ഇവിടെ ഇതേ സോസ് ഉണ്ട്, എന്തോ ഒരു ടൈപ്പ് സോസാണ്.
India samosa, Indian samosa.
ഇത് പിന്നെ കുടിക്കാൻ എന്താ പെപ്സി പോലെ സെവനപ്പ് പോലത്തെ സാധനം. പിന്നെ അതൊരു കുപ്പി വെള്ളമൊക്കെ മേടിച്ച് തന്നിട്ടുണ്ട്. കാരണം ഞാൻ രാവിലെ ചെറിയ രീതിയിലാണ് കഴിച്ചത്, അതായത് ചെറിയ കടിയാണ് കഴിച്ചത്. അപ്പോൾ എന്നിട്ട് അവിടെ നിന്ന് ഞാൻ പോകുന്നു, അപ്പോൾ വിശന്നിരിക്കുകയാണ്. അപ്പോൾ ഇവർ കണ്ട് എന്നെ വിളിച്ചിങ്ങനെ കൊണ്ടുവന്നതാണ്. വളരെയധികം സന്തോഷം. ഹായ്, അവിടെ പറയുന്നുണ്ട്. ഹായ്. ഈ ഒരു കടയിലാണ് കേട്ടോ വന്നേക്കണം നമ്മള്. ഇപ്പം എന്തായാലും ഇവിടുന്ന് കഴിച്ചിട്ട് ഇറങ്ങാം നമുക്ക്. ദേ ഇവിടെ ചെറിയൊരാളും വേണ്ടി. ഹായ്. ഇപ്പം എന്തായാലും ഇവിടുന്ന് കഴിച്ചിട്ട് ഇറങ്ങാം. അപ്പൊ ഇനി നേരെ കച്ചിലേക്ക് നമ്മൾ പോണത്. വീഡിയോ ഓണേ, വീഡിയോ ഓണേ.
On here.
Okay, Tata, hi. അപ്പം അമ്മ ഇവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. നേരെ നമ്മൾ കച്ചിലേക്ക് പോണേണ്. അപ്പൊ ഇവിടുന്ന് ഇനി 2-3 ദിവസം പിടിക്കും. അപ്പൊ ഇപ്പൊ ഇവര് ഫുഡൊക്കെ മേടിച്ചു തന്ന് വളരെയധികം സന്തോഷം. കൊച്ചൊക്കെ ഇപ്പൊ ഇവിടെ. ഹായ്, ഓക്കെ അയ്യാ, സി യു. ഏകദേശം ഇപ്പൊ അവിടെ നിന്ന് ഞാൻ പോകുന്ന അവര് ഫുഡൊക്കെ മേടിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ. ശരിക്കും ഞാൻ ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി എടുത്തല്ല. അപ്പൊ ഇങ്ങനെ ഒരു നല്ലൊരു ഇത് കണ്ടപ്പോ ഞാൻ ഷൂട്ട് ചെയ്തതാണ്. കാരണം ഭയങ്കര വെയിലാണ് ഇന്ന്. ഞാനിപ്പോ കുറേ നേരം റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞാൽ ഇന്ന് കൂടുതലും റെസ്റ്റ് മാത്രമല്ല, ചവിട്ടാൻ പറ്റണില്ല. ടയേർഡ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ടയേർഡായി. അപ്പൊ ദേ ഇവിടെ ഒരു കോളേജ് ഉണ്ട്, ഒരു കോളേജ് ഉണ്ട്, കോളേജ് ഗേറ്റ്. അതിൻ്റെ അവിടെ ഒരു ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഞാനത് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. ദേ നമ്മുടെ സൈക്കിൾ ഇവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ ദേ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിക്കണേണ് ഇവിടെ. വെയിലൊന്ന് ആറാൻ വേണ്ടി, വെയിലൊന്ന് കുറച്ചും കൂടെ ഒന്ന് ആറിയിട്ട് ഇറങ്ങാം. ഭയങ്കര ക്ഷീണം. അപ്പൊ ഞാനിങ്ങനെ റെസ്റ്റ്, ഒട്ടും വയ്യ. ഇവിടുന്ന് ഇറങ്ങാം കുറച്ച് നേരം കഴിഞ്ഞിട്ടേ, ഒന്ന് ഇരുന്ന് ഒന്നും കൂടെ ഒന്ന് വെയിലാറിയിട്ടൊന്ന് ഇറങ്ങാലോന്ന് വെച്ചിങ്ങനെ. അങ്ങനെ നമ്മുടെ സൈക്കിളിന് ഒരു നല്ല പണി കിട്ടിയേക്കാണ്. Carrier ഇതേ ഈ സാധനം പൊട്ടിപ്പോയി Carrier. പിന്നെ അതേപോലെ തന്നെ ഇതിവിടെ ഒരു ഇതുണ്ട്, ലോക്കുണ്ട്. ഇത് കണ്ട, ഇവിടെയും പൊട്ടിപ്പോയി ഇങ്ങനെ ഫുള്ള്. ഇവിടെ വേറെ സ്ഥലത്തുണ്ട് കേട്ടോ, ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്. അപ്പൊ ഇവിടെ രണ്ടുപേരുണ്ട്. ഹായ്
ഹായ്.
ഹായ്, ഞാൻ
Prithviraj.
നമ്മുടെ സിനിമ നടന്റെ പേരൊക്കെയാണ്. ആള് വെൽഡ് ചെയ്ത് നോക്കണ്ട്. നമുക്കിവിടെ വേറെ കടകളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അത് കാരണം ഒന്ന് വെൽഡ് ചെയ്ത് നോക്കാന്ന് വെച്ച് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നടക്കൂല, അല്ലെങ്കിൽ പോലും നടക്കൂല. ഒന്നാമത് പെട്ടുപോടാ. ഒരു കടയൊക്കെ തന്നെ കിട്ടണ തന്നെ വല്ലപ്പോഴാണെന്ന് കാണണം, ആൾക്കാരെയും കാണാൻ തന്നെ വല്ലപ്പോഴാണ്. നോക്കാം ഇവിടെ എന്നാ ചെയ്തോണ്ടിരിക്കണ്ട, എന്താ അഡ്ജസ്റ്റ് ചെയ്തിരിക്കണേ.
नहीं होगा ऐसा।
ഇപ്പൊ വെൽഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ കൊണ്ട് ഇപ്പൊ ഇവിടെ എന്തോ ഒരു പശയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് പുള്ളി, എന്നാ അറിയില്ല. പക്ഷേ നമ്മ ഇനി ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 7-8 കിലോമീറ്റർ പോകണം ഗ്യാസ് വെൽഡ് ചെയ്യാൻ വേണ്ടി. ഗ്യാസ് വെൽഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അപ്പം ഇവിടുന്ന് ഒരു സാധനം ഒന്ന് ഉണങ്ങിയിട്ട് പയ്യെ ഇറങ്ങാലാന്ന് ചോദിച്ചു. ഞാൻ ഇത് വെറുതെ നിൽക്കുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും അവിടം വരെ ഒന്ന് പോകണം, എന്നിട്ട് ഗ്യാസ് വെൽഡ് ചെയ്യണം എന്തായാലും. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാലാന്ന് ചോദിച്ചിപ്പം ബാഗും കാര്യങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെച്ചു. ശരിക്കും ആ പിള്ളേര് അവന്മാര് നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തേട്ടാ അവിടെ വെച്ച്. കാരണം അവന്മാര് നമുക്ക് വേണ്ടി അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്ത്. ഞാൻ നേരത്തെ ഇവന്മാരെ കണ്ടതാണ്. അപ്പൊ ഇവന്മാരെന്നോട് പറഞ്ഞ് അവിടെ ഒരു ഹോട്ടലുണ്ട്, നമുക്ക് പോയി ചായ കുടിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കുറെ ഇങ്ങനെ പോന്നപ്പോ ഇവന്മാർ എന്നെയും കാത്തിരിക്കണ്. അവന്മാരെ കണ്ടത് എന്തായാലും നന്നായി, കാരണം നോക്കാൻ പറ്റി. പക്ഷേ ശരിയായില്ല, വെൽഡ് ചെയ്തിട്ട് കാര്യമില്ല, ഗ്യാസ് വെൽഡ് തന്നെ ചെയ്യണം. ഇപ്പൊ ഇവിടെ ഒരു 7-8 കിലോമീറ്റർ വരുമ്പോ എന്തോ ഉണ്ടെന്നാ പറഞ്ഞ. റെഡി ആയില്ലെങ്കിൽ പിന്നെ പണിയാവും പോണ വഴിക്ക്. എവിടെന്നെങ്കിലും ചെയ്യണം. ആകെ കിട്ടണ പണികൾ നോക്കിയിട്ട്. എന്തായാലും ഇപ്പൊ ഇരുട്ടി തുടങ്ങിയേട്ടാ നേരം. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം അവന്മാര് പറഞ്ഞതേ. കാരണം അവന്മാര് നല്ല നല്ല അവന്മാരോട് പറയും ഇവിടെ താമസിക്കാൻ എന്തെങ്കിലും ഇത് കിട്ടിയില്ലെങ്കിൽ വിളിക്കണോന്ന് പറഞ്ഞിട്ട് അവന്മാരെങ്ങനെയും റെഡിയാക്കി തരാന്ന്, അല്ലെങ്കിൽ എന്തോ സപ്പോർട്ട് ചെയ്യാന്ന് എന്നോട് പറഞ്ഞു. കുറച്ചൊന്നും ഹിന്ദിയൊന്നും മനസ്സിലായില്ല. അപ്പൊ നമുക്ക് എന്തായാലും ഫ്രണ്ടിലേക്ക് പോയി നോക്കാം, ഗ്യാസ് ഫില്ലിങ്ങിന്റെ കാര്യം ഒന്ന് നോക്കാം എന്തായാലും. Hi hi.
Hi.
Okay, thank you, thank you, thank you, thank you, thank you bro, thank you, thank you, thank you,
Best of luck.
thank you. ഞാൻ കട അന്വേഷിച്ച് പോയായിരുന്നു, പക്ഷേ കട ഒന്നും കിട്ടിയില്ല, എല്ലാം അടച്ചിട്ടേക്കാണ്. രാവിലെ മിക്കവാറും ഉണ്ടാവുള്ളൂ, ഇനി അറിയില്ല. ഇപ്പം രണ്ടു കട കണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അവിടെ രണ്ടും അടച്ചിട്ടേക്കണേണ്. അപ്പോൾ നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു മന്ദിരമുണ്ട്. നമ്മളെ സൈക്കിള് ഇനി Carrier പോയിക്കണുണ്ട്, ഇടങ്ങേറായിട്ടിരിക്കണേ ലഗേജൊക്കെ. ഇവിടെ ഒരു മന്ദിരമുണ്ട് കേട്ടോ. അതായത് ഒരു നമുക്ക് ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യണേ. ഇന്ന് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇവിടെ നമുക്കൊരു സ്റ്റേ കിട്ടും, ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നെന്തായാലും നമ്മളിവിടെ സ്റ്റേ ചെയ്യാൻ പോണം. അപ്പോൾ നാളെ രാവിലെ ഇനി എന്തായാലും Carrier റെഡിയാക്കാൻ പറ്റുള്ളൂ. ഏകദേശം 10 മണിയാവും തോന്നുന്നു കട തുറക്കുമ്പോൾ. എന്തായാലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് രാവിലെ എങ്ങനെയാലും പോവാം, എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി കയറ്റാം നമുക്ക് സൈക്കിളൊന്ന് റെഡിയാക്കാൻ. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല ഇന്ന് പ്രത്യേകിച്ച് കാണിച്ചു തരാം. പക്ഷേ ഇന്നത്തെ അവസ്ഥ തന്നെയാണ് ഇന്നത്തെ മെയിൻ കണ്ടന്റ്. അപ്പോൾ ഓക്കെ, എന്നാ നമുക്ക് ഇതാണ്ടോ ഫുഡ് ഇവിടെ മന്ദിരിലുള്ള റൈസും ഉണ്ട്, ഒരു സബ്ജിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇതാണ്. അപ്പോൾ ഇവിടെ സ്പേസ് കിട്ടിയതിന് വളരെ സന്തോഷമുണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ച് ജീരക റൈസാണ് കേട്ടോ. ജീരക റൈസും ഒരു സബ്ജിയും ഒരു എന്താണ് ഉരുളക്കിഴങ്ങ് കറിയുമാണ്. അപ്പോൾ കഴിച്ചിറങ്ങിയതേ അന്തരീക്ഷം. നൈറ്റ് ആയതുകൊണ്ടാണ് വലിയ ഇത് കിട്ടാത്ത. രാവിലെ ആണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, നാളെ രാവിലെ ഞാൻ കാണിച്ചു തരാം ഇവിടുത്തെ ഇത്. ഇതാണ് മന്ദിരം. നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. രാത്രിയും കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ആൾക്കാർ ഇരിപ്പുണ്ട്. അപ്പം നമ്മുടെ സൈക്കിള് പുറത്ത് വെച്ചേക്കണം. അപ്പോൾ ആ സൈക്കിളിൽ നിന്ന് ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കണം. എന്നിട്ട് വേണം ഇവിടെ കിടക്കാൻ. ഹോളുണ്ട്, അപ്പോൾ ആ ഹോളിൽ നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് കിട്ടിയേക്കണ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള സ്ഥലമാണ്. ഇതേ ഇവിടെ നമുക്കിത് ഈ സാധനം കിടക്കാൻ വേണ്ടി കിടക്ക പോലെ വിരിച്ചിട്ടുണ്ട്. പിന്നെ തലങ്ങണി ഇതേ ബാഗ് ഇവിടെ ഉണ്ട് കണ്ടാ, ഇത്രയും വിശാലമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. കാരണം നമുക്ക് ഞാൻ ആദ്യം പമ്പിൽ പോകാമല്ലോന്ന് വെച്ചു, പക്ഷെ പമ്പിൽ ഇനിയും പോകാനുണ്ട്, കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ മന്ദിരി ഉണ്ട്, അപ്പോൾ നമ്മൾ ഫുഡും കഴിച്ചിട്ടില്ല. അപ്പോൾ ഫുഡ് ഉച്ചക്കൊക്കെ നമ്മൾ എന്താ കഴിച്ചാൽ സമൂസ അതേ കഴിച്ചു. ഇവിടെ നല്ല ജീര റൈസ്, ഞാൻ പറഞ്ഞില്ലേ ജീര റൈസ് കിട്ടി. അത് കഴിച്ച് ഇപ്പം സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പോണ്.